യുദ്ധങ്ങൾ എപ്പോഴും ദൈനംദിന ജീവിതത്തെ തകർത്തെറിയുന്ന ഒന്നാണ്. അങ്ങനെ മനുഷ്യനെ ഒന്നടങ്കം തീർക്കുന്ന തരത്തിലേക്കാണ് കരയുദ്ധത്തിലുള്ള രണ്ട് വൻ യുദ്ധങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇസ്രയേൽ, ഇറാൻ, റഷ്യ, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിലെ യുദ്ധങ്ങളും സംഘർഷങ്ങളും ആ പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കടലിനടിയിൽ പുതിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. ഹൂതികളായിരുന്നു ഇത്രയും നാൾ കടലിൽ ആധിപത്യം ഉറപ്പിച്ചത്. എന്നാൽ ബ്രിട്ടനും അമേരിക്കയും ഏറ്റെടുത്ത പുതിയ പദ്ധതി ഇനി ഏത് തരത്തിലുള്ള യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. റഷ്യയാണ് ഏവരെയും ആശങ്കപ്പെടുത്തുന്ന ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നോർഡ് സ്ട്രീം പൈപ്പ് ലൈനിലെ ബോംബ് ആക്രമണത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് കടലിനടിയിൽ പുതിയ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ അമേരിക്കയും ബ്രിട്ടനും പദ്ധതിയിട്ടിരിക്കുന്നത് എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സഹായി നിക്കോളായ് പത്രൂഷേവ് പറയുന്നു. ഈ വർഷം തന്റെ പുതിയ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഒരു ദശാബ്ദത്തിലേറെയായി റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിലിനെ നയിച്ച പത്രൂഷേവ് തിങ്കളാഴ്ച ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അമേരിക്കയും ബ്രിട്ടനും നോർഡ് സ്ട്രീം പൈപ്പ് ലൈനിലെ അട്ടിമറിയെ അവരുടെ സാമ്പത്തിക താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നിരവധി മാർഗങ്ങളിലൊന്നായി കാണുന്നു. ലോകമെമ്പാടുമുള്ള ആശയവിനിമയം നൽകുന്ന കടലിനടിയിലെ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ ഉൾപ്പെടെയുള്ള മറ്റടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമിക്കാൻ അവർക്ക് കഴിയുമെന്നും പത്രുഷേവ് പറയുന്നു. റഷ്യൻ പ്രകൃതിവാതകം നേരിട്ട് ജർമ്മനിയിലേക്ക് എത്തിക്കുന്നതിനായി Nord Stream one two pipe ലൈനുകൾ ബാൾട്ടിക് കടലിനു കീഴിൽ നിർമ്മിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സൈബറിൽ വെള്ളത്തിനടിയിലുണ്ടായ സ്ഫോടനങ്ങളിൽ ഇവ രണ്ടും നശിച്ചു. ഒരു ചെറിയ മുങ്ങിക്കപ്പലിൽ ആറംഗ ഉക്രൈനിയൻ ഡൈവേഴ്സ് സംഘം പൈപ്പ് ലൈനുകളിൽ സ്ഫോടക വസ്തുക്കൾ വെക്കുകയായിരുന്നു. ഇതായിരുന്നു പൊട്ടിത്തെറിക്ക് വഴിവെച്ചത് എന്ന് റഷ്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ഉക്രൈനിയൻ നാവികസേനയ്ക്ക് ആഴക്കടലിൽ ഭീകരാക്രമണം നടത്താൻ ഉപകരണങ്ങളോ പരിശീലനം ലഭിച്ച സ്പെഷ്യലിസ്റ്റുകളോ ഇല്ലെന്നറിയാം. നാറ്റോ രാജ്യങ്ങളിലെ പ്രത്യേക സേനയ്ക്ക് മാത്രമേ ഇത്തരം ഒരു അട്ടിമറി നടത്താൻ കഴിയൂ. അതായത് അമേരിക്കയ്ക്കും ബ്രിട്ടനും അത്തരം കഴിവുകളുണ്ട്. അവർ ആയിരുന്നു ഉക്രൈനിയൻ ഡൈവേഴ്സിനെ കൂട്ടുപിടിച്ച് പൈപ്പ് ലൈനുകളിൽ ബോംബ് സ്ഥാപിച്ചത്. ഇതുപോലൊരു ആക്രമണത്തിനാണ് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് റഷ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പോകുന്ന Nord Stream one two gas pipe ലൈനുകൾ പൊട്ടിത്തെറിച്ചത്. നാല് സ്ഫോടന പരമ്പരകളാണ് അന്ന് കടലിനടിയിൽ നടന്നത്. സ്ഫോടനത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമല്ല. എന്നാൽ ഏറ്റവും പുതിയ അനുമാനം ഉക്രൈനിന് അനുകൂല ഗ്രൂപ്പാണ് ഉത്തരവാദികൾ എന്നാണ്. സ്ഫോടനത്തെ തുടർന്ന് ബാൾട്ടിക് കടലിലെ ഡാനിഷ് ദ്വീപായ ബോൺഫോമിന് സമീപം കടലിലേക്കും അന്തരീക്ഷത്തിലേക്കും ഒരു ലക്ഷം ടണ്ണിലധികം മിഥേൻ വാതകമാണ് പുറത്തുവന്നത്. കടലിൽ നിന്ന് വലിയ തോതിൽ കുമിളകൾ വരുന്ന നാടകീയമായ കാഴ്ചയ്ക്കാണ് അന്ന് ലോകം സാക്ഷ്യം വഹിച്ചത്. ഡെൻമാർക്കിലെ അർഹ സർവകലാശാലയിലെ ഹാൻസ് ഗാൻഡേഴ്സിന്റെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം അതിന്റെ അനന്തരഫലങ്ങൾ അവഗണിക്കരുതേ എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രത്യേകിച്ച് രാസയുദ്ധത്തിനുള്ള ചരിത്രപരമായ ഡപ്പിംഗ് ഗ്രൗണ്ട് സമീപമാണ് സ്ഫോടനങ്ങൾ നടന്നത്.
ഏകദേശം എഴുപത് മീറ്റർ ആഴത്തിൽ നടന്ന സ്ഫോടനങ്ങൾ മൊത്തം രണ്ട് ലക്ഷത്തി അൻപതിനായിരം ടൺ അവശിഷ്ടങ്ങളാണ് സ്ഫോടനത്തിലൂടെ പുറത്തെത്തിച്ചത്. ഈയവയും ടി പി ടിയും ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങളിലെ മാലിന്യങ്ങൾ വിഷാംശത്തിന്റെ ഭൂരിഭാഗത്തിനും കാരണമാകുമെന്ന് സംഘം കണ്ടെത്തി. വിഷാംശത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനത്തിന് കാരണം ലെഡും ടി ടി പിയും മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് പ്രകൃതിവാതകത്തിന്റെ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനം റഷ്യയാണ് വിതരണം ചെയ്തത്. അതേസമയം നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകളുടെ പ്രധാന എതിരാളിയാണ് അമേരിക്ക. ഇതോടെ പൈപ്പ് ലൈൻ പൂർത്തിയാക്കാൻ റഷ്യയെ സഹായിക്കുന്ന ഏതൊരു കമ്പനിക്കും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്നത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡൻ പുതിയ പൈപ്പ് ലൈൻ തുറക്കുന്നതിനെതിരെയും ഇത് റഷ്യൻ സ്വാധീനത്തിനെതിരെയും ശക്തമായി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബൈഡൻ ഭരണകൂടം ഉപരോധം എടുത്തു കളയുകയും ജർമ്മനിയും യൂറോപ്പിലെ മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളുമായി നല്ല ബന്ധം നിലനിർത്താനും ഇത് സഹായിക്കുമെന്ന് പ്രസ്താവിച്ചു. റഷ്യയുടെ രണ്ടാമത്തെ പൈപ്പ് ലൈൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ പൂർത്തിയായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പൈപ്പ് ലൈനുകളിൽ അജ്ഞാതർ ബോംബ് വെച്ച് സ്ഫോടനം നടത്തി. ഇതിൽ അമേരിക്കയുടെ പങ്ക് വ്യക്തമല്ലെങ്കിലും അമേരിക്കയുടെ ഒത്താശയോടെയാണ് ഇത് ചെയ്തതെന്ന് റഷ്യ പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു.